Triple nine blend fashion store, near Palamoodu junction, Charummood.
Pandalam തോട്ടക്കോണം ഗവൺമെന്റ് higher secondary സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. അഞ്ചാം ക്ലാസ്സിലെ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് വിദ്യാർത്ഥികൾ സ്കൂളിൽ വെച്ച് തന്നെ വിവിധ ഇനം ഭക്ഷണങ്ങൾ പാചകം ചെയ്ത് ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. ഭക്ഷ്യമേള pandalam നഗരസഭാ കൗൺസിലർ കെ ആർ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. P T A president M G Muraleedharan അധ്യക്ഷനായിരുന്നു. Pandalam A E O P Usha, S M C chairman K H Shiju, school principal G Sunilkumar, പ്രഥമ അധ്യാപകൻ P Udayan, senior assistant R Kanchana teacher, social science club coordinator Jose Mathai, Neema teacher, P Babu എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.
Sreevalsam silks, Pandalam.